അച്ഛൻ്റെ ആരോഗ്യ രഹസ്യം എന്താണ്? തൊണ്ണൂറ്റെട്ട് വയസ്സ് വരെ ഇരുന്നതിൻ്റെ ഈ ninety two years old ആരോഗ്യ രഹസ്യം, secret of health, always be happy.
Ninety two years. ఆరోగ్య రహస్యమా? Happy, always be happy, no no tensions.
അല്ല, Food
Food food regular food only. Will eat all regular food only and no no tension, no, always free, happy happy kid.
oh non vegetarian food happy. ഓ ശരി. അച്ഛന് തൊണ്ണൂറ്റി രണ്ട് വയസ്സായി, ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്നത്.
ఎందుకన్నా తొంభై రోజులు ఏం నీ ఆరోగ్య రహస్యం అని అడుగుతున్నాడు. ఏం తింటావు, ఏం చేస్తావు, ఎందుకు?
നമ്മളെ കേരളത്തിൽ ആണെങ്കിൽ എഴുപത്തിനാല് വയസ്സാകുമ്പോഴേക്കുമൊക്കെ വയസ്സായി പിന്നെ ആരോഗ്യമൊക്കെ ക്ഷയിച്ച്
అదే అదే.
ఆయన దాన్ని రికార్డ్ చేస్తున్నాడు,
ക്ഷീണിതനാവും. ഇപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. ഈ ക്ഷേത്രം നിർമ്മിച്ചത് അച്ഛനാണ്. വളരെ ഗംഭീരമായിട്ട് വളരെ സന്തോഷത്തോടെയുള്ള ജീവിതമാണ്.
అంతా రికార్డ్ చేసుకుంటున్నాడు అని చూపిస్తున్నాడు.
പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന അച്ഛനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്.
ఆ,
അതെ. അച്ഛൻ്റെ പേര്?
మళ్ళీ
ആ, മല്ലട്ടി.
అక్కడ నుంచి కింద
ആ, ഈ കാണുന്ന ചിത്രം, ഈ പേര് അച്ഛൻ്റെ പേര് എഴുതി വെച്ചിരിക്കുന്നതാണ്.
ఆ, ఆ, అది
അച്ഛൻ തൊണ്ണൂറ്റി രണ്ട് വയസ്സ്, നയൻറ്റി ടു ഇയേഴ്സ്.
ఆ, ఆ,
ഇതിൻ്റെ സീക്രട്ട് ആ ആഹാരം, ഏത് ആഹാരം കഴിക്കുക?
సీక్రెటా? ఇదా
ആ,
తింటా.
തൊണ്ണൂറ്റി രണ്ട് വയസ്സായി അച്ഛന്, നല്ല ആരോഗ്യമുണ്ട് ഇപ്പോഴും. കേരളത്തിലൊക്കെ എഴുപത്തിനാല് വയസ്സാകുമ്പോഴേക്കൊക്കെ എല്ലാവരും ഒരുപാട് ആരോഗ്യമൊക്കെ പോകും. നല്ല ആരോഗ്യത്തോടെ അച്ഛൻ ഇരിക്കുന്നുണ്ട്. ആ കഴിക്കുന്ന ആഹാരം ഇതാ, ക്ഷേത്രം നിർമ്മിച്ചത് അച്ഛനാണ്, അതുകൊണ്ടാണ്. ആ അമ്മ പേര്?
సుబ్బమ్మ.
ഏ
సుబ్బమ్మ.
నా పేరు జయరామరెడ్డి.
ജയരാമൻ.
వెంకటరామరెడ్డి.
ആ.